നമസ്കാരം. കേരളം രാജ്യമായോ? ഈ 15-ന് മുതൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പൊതുഭരണ വകുപ്പ് ഇറക്കിയിട്ടുള്ള ഉത്തരവ് വായിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നവരെ കുറ്റപ്പെടുത്താനാകാത്തൊരു സാഹചര്യമാണ്. തൊഴിൽ സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ വാസുകിയെ വിദേശ സഹകരണത്തിൽ പൊളിറ്റിക്കൽ വകുപ്പ് സഹായിക്കണമെന്ന ഉത്തരവ് ഇറക്കിയിരിക്കുന്നു. കൂടാതെ വിദേശകാര്യ മന്ത്രാലയം, എംബസികൾ, വിദേശ മിഷനുകൾ തുടങ്ങിയവയുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വാസുകിയെ ഡൽഹി റെസിഡന്റ് കമ്മീഷണർ സപ്പോർട്ട് ചെയ്യണമെന്നും പുതിയ ഉത്തരവിൽ പറഞ്ഞിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങൾ, വിദേശ സഹകരണം എന്നീ വിഷയങ്ങളൊക്കെ തന്നെ ഭരണഘടന പ്രകാരം യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളാണ്. യൂണിയൻ ലിസ്റ്റിൽ ഇത്തരത്തിൽ ഉൾപ്പെടുന്ന വിദേശ സഹകരണത്തിൽ വാസുകിക്ക് എന്താണ് റോൾ? വേണു രാജാമണിയെ വിദേശ സഹകരണത്തിൽ ഡൽഹിയിലെ സർക്കാർ പ്രതിനിധിയായി നിയമിച്ച ഒരു കാലമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയെയും സംഘത്തിനെയും കൊണ്ട് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുക എന്നതായിരുന്നു അന്ന് രാജാമണിക്ക് നൽകിയിരുന്ന പ്രധാന ജോലി. മുഖ്യമന്ത്രിയുടെ ഫോറിൻ ടൂർ ഓപ്പറേറ്റർ എന്നത് അർത്ഥം. രാജാമണിക്ക് വേണ്ടി ഖജനാവിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയാണ് അന്ന് ചെലവാക്കിയത്. ചീഫ് സെക്രട്ടറിമാരായിരുന്ന VP ജോയിയും പിൻഗാമി ഡോക്ടർ വേണുവിനും രാജാമണിയുടെ ഈ വിദേശ കറക്കം ഇഷ്ടപ്പെടാതെ വരികയുണ്ടായി. അങ്ങനെ അവരുടെ പാരയേറ്റു രാജാമണിക്ക് ജോലി തെറിച്ചു. രാജാമണി പോയാലും വിദേശ സഹകരണം പോകാൻ പാടില്ല എന്നതായി പിന്നീട് പിണറായിയുടെ ചിന്ത. പിണറായിയുടെ ഈ ആവശ്യം മാനത്ത് കണ്ട ഡോക്ടർ വേണു തൊഴിലിനോടൊപ്പം തന്നെ വിദേശ സഹകരണത്തിന്റെ ചാർജ് വാസുകിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. റൂൾസ് ഓഫ് ബിസിനസിന് എതിരായി കഴിഞ്ഞാൽ ഗവർണർ ചെവിക്ക് പിടിക്കുമെന്ന ചീഫ് സെക്രട്ടറിക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് വാസുകിയെ സഹായിക്കാൻ പൊളിറ്റിക്കൽ വകുപ്പ്, ഡൽഹി റെസിഡന്റ് കമ്മീഷണർ എന്നിവരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് വേണു തടി തപ്പുകയും ചെയ്തു. ആ ഉത്തരവാണ് ഈ കഴിഞ്ഞ 15-ന് ഇറങ്ങിയത്. ആരിഫ് മുഹമ്മദ് ഖാനെ പറ്റിക്കാൻ പറ്റുമോ എന്നത് ഒക്കെ കണ്ടറിയണം. വേണു രാജാമണിയുടെ സ്ഥാനത്ത് വാസുകി എത്തി എന്നത് ചുരുക്കി പറയാൻ സാധിക്കും. അത് മാത്രവുമല്ല, പിണറായിയുടെ പുതിയ ഫോറിൻ ടൂർ ഓപ്പറേറ്ററായി വാസുകി മാറുമ്പോൾ വാസുകിയുടെ ഭർത്താവ് ഡോക്ടർ കാർത്തികേയൻ IAS പിണറായിയുടെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നവകേരള ബസ്സിൽ പിണറായിക്കൊപ്പം സഞ്ചരിച്ച വ്യക്തിയാണ് അദ്ദേഹം. ഫയലുകൾ ബസ്സിലിരുന്ന പിണറായിയെ കൊണ്ട് ഒപ്പിടിയിക്കുന്ന കാർത്തികേയന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം വലിയ വൈറലായിരുന്നു. പിണറായിയുടെ പുതിയ വിദേശ പര്യടനം ഉടൻ ഉണ്ടാകും എന്ന സൂചനകളും ഇതോടൊപ്പം പുറത്തു വരികയാണ്. കാണേണ്ട രാജ്യങ്ങൾ വാസുകിയാണ് തയ്യാറാക്കുക. ലോക കേരള സഭയുടെ ചാർജും വാസുകി തന്നെ വഹിക്കും. ലോക കേരള മേഖലാ സമ്മേളനവും ആയിട്ടായിരിക്കും ഇത്തവണ പിണറായിയുടെ വിദേശ പര്യടനം ഉണ്ടാകാൻ പോകുന്നതെന്നതാണ് ചുരുക്കം. വാസുകി കാർത്തികേയൻ IAS ദമ്പതികളും മുഖ്യമന്ത്രിക്ക് ഒപ്പം തന്നെ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി Pinarayi Vijayan മുഖ്യമന്ത്രിയായതിനു ശേഷം 30 വിദേശ സന്ദർശനങ്ങൾ നടത്തി. ഭാര്യ കമല, മകൾ വീണ വിജയൻ, കൊച്ചുമകൻ എന്നിവരൊക്കെ ഈ വിദേശയാത്രയിൽ മുഖ്യമന്ത്രിക്ക് ഒപ്പം അനുഗമിക്കുന്നത് പതിവും. America, Britain, Cuba, Norway, Finland, Netherland, Switzerland, France, Japan, ദക്ഷിണ കൊറിയ, ബഹ്റിൻ, UAE, Indonesia, Singapore എന്നീ വിദേശ രാജ്യങ്ങളൊക്കെ പിണറായി സന്ദർശിച്ചിട്ടുമുണ്ട്. മുഖ്യമന്ത്രി സന്ദർശിക്കാത്ത വിദേശ രാജ്യങ്ങൾ കണ്ടുപിടിക്കുക എന്നതാണ് ഇനി പുതിയ വാസുകിയുടെ ജോലി. എന്തായാലും പിണറായിയുടെ പുതിയ ടൂർ ഓപ്പറേറ്ററായ വാസുകിക്ക് എല്ലാ ആശംസകളും നേരുന്നു.